Director sir and Saiju Chetan, Tanvi Ram and sorry
മതി, ഞാൻ
Navaska, sorry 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 പെട്ടെന്ന് പേര് കൺഫ്യൂഷൻ ആയി.
അപമാനം.
ഇത്രയും സമയം സംസാരി
സോറി സോറി സോറി. തട്ടത്തിന് മറയത്തിന് ശേഷം വീണ്ടും കേരളത്തിൽ തട്ടം തരംഗമാവാൻ പോകുന്നു.
പരദീസ എന്നൊക്കെ പറഞ്ഞില്ലേ, പരദീസൊക്കെ എനിക്ക് പുതിയ സാധനമാണ്.
ഓക്കെ
പക്ഷെ എന്ത് ഫ്ലോയിലാണ് നിങ്ങൾ പറയണത്.
ആണല്ലേ?
അതുകൂടെ പറഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ
ആ കഴിഞ്ഞേ.
രാവിലെ നോക്കിയപ്പോഴത്തേക്കും എന്നെ കാണാൻ വലിയ കുഴപ്പമില്ല. അപ്പൊ ഇതിപ്പോ എന്താണ് ഇനിയിപ്പോ ഇവര് ചെയ്യാൻ പോണത്? താടി മാറ്റി മീശ മാത്രം വയ്ക്കുമോ?
എന്റെ നെഞ്ചാകെ നീയല്ലേ എന്നുള്ളത്. ഇനി ഇതിന് ശേഷം അത് തട്ടത്തിൽ എന്നുള്ള രീതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്.
ഞാൻ ഏതെങ്കിലും ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന സമയത്തും കൂടുതൽ ആൾക്കാർക്ക് എന്നെ ഓർമ്മയുള്ളത് ആ, അമ്പിളി എന്നുള്ളൊരു സിനിമയും ആരാധിക എന്നുള്ളൊരു പാട്ടുമാണ്. ഈ ഒരു ഫുൾ സ്റ്റോറിയാണ് തട്ടത്തിൽ കാണിക്കുന്നത്. ഞാൻ സമ്മതിക്കില്ല.
ആരാണ് ആദ്യം വിളിക്കുന്നത്?
സാറെന്നെ വിളിച്ച് ഷംസു ഭായി
ആ
സാറൊന്നും
ഭരതനാട്യം ടു പ്ലാനിങ്ങിലാണ്. അതെ അതെ. അപ്പൊ നമ്മളിതൊക്കെ വിട്ടിട്ട് നേരെ പോയി ഷാരൂഖ് ഖാന്റെ പടം കാണണം.
നല്ല മട്ടിൽ വിളമ്പിയാൽ വേണ്ടാന്ന് പറയാത്ത ഒരു സാധനമുള്ളൂ മാഷെ, സ്നേഹവും ഭക്ഷണവും.
Hi hello, this is Ashiq. You are watching Skylark Pictures Entertainment. അപ്പോൾ തട്ടത്തിന് മറയത്തിന് ശേഷം വീണ്ടും കേരളത്തിൽ തട്ടം തരംഗമാവാൻ പോകുന്നു. പ്രണയം അതിന്റെ പറുദീസ കണ്ടെത്താൻ ഒരുങ്ങുന്നു. അഭിലാഷം മാർച്ച് ട്വന്റി നയൻത്തിന് റിലീസാണ്. വിശേഷങ്ങളുമായി ചേരുന്നു Shamsu director sir and Saiju Chetan, Tanvi Ram and sorry
മതി, ഞാൻ
Navaska, sorry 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 പെട്ടെന്ന് പേര് കൺഫ്യൂഷൻ ആയി.
അപമാനം.
ഇത്രയും സമയം സംസാരിച്ചിട്ട്
Sorry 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 sorry
ഇത്രയും ഫേമസ് ആയാല്
ഇത്രയും
sorry guys. അപ്പോൾ Navas Vallikkunnu, thank you. So welcome guys. I am very sorry.
നാണം കെടുത്തി.
ഇല്ല ഇല്ല, പെട്ടെന്ന് സ്റ്റക്ക് ആയി പോയി, അതുകൊണ്ടാ.
എടാ, ഏയ് അത് കുഴപ്പമില്ല, നമ്മള് ചെറിയ അക്ഷരല്ലേ,
ഏ അതുകൊണ്ടല്ല.
ഞാനിങ്ങനെ ആശിക, ഞാൻ ആക്ച്വലി നിങ്ങൾ ആദ്യം തൊട്ട് ഇങ്ങനെ പറഞ്ഞു വന്നില്ലേ, പരദീസ എന്നൊക്കെ പറഞ്ഞില്ലേ, പരദീസൊക്കെ എനിക്ക് പുതിയ സാധനമാണ്.
ആ ഓക്കെ
പക്ഷെ എന്ത് ഫ്ലോയിലാണ് നിങ്ങൾ പറയണത്,
ആണല്ലേ?
ആ കണ്ണ് കെട്ടി അവിടെ എത്തിയപ്പോഴേക്ക്
അടിപൊളി. ആ അതെ അതെ, കണ്ണു കിട്ടിയായിരിക്കും.
അവിടുന്ന് പോയത് കയ്യിന്ന് പോയി.
ആ അതുകൂടെ പറഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ
ഞാൻ കേട്ട്
ആ കഴിഞ്ഞേ, അവിടുന്നാ പോയത്.
കറക്റ്റായിരുന്നു.
അല്ല, അത് കുഴപ്പമില്ല.
ഓക്കെ, അത് നമുക്ക് വേറെ സ്ഥാനത്ത് പിടിക്കാം, സാധനമുണ്ട്.
ആ
ഓക്കെ, അപ്പൊ ഷംസുക്ക തുടങ്ങുകയാണെങ്കിൽ ഞാനിപ്പോ ഇന്റർവ്യൂ പറഞ്ഞ പോലെ തന്നെ തട്ടത്തിന് മറയത്തിന് ശേഷം വീണ്ടും ഒരു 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 പ്രണയം അല്ലെങ്കിൽ ഒരു തട്ടമൊക്കെ വീക്ക്നെസ് ആകുന്ന ആളുകളുടെ കാലം കൂടിയാണ്. പ്രണയം എപ്പോഴും മലയാളികൾക്ക് വീക്ക്നെസ് ആണ്. സോ എന്താണ് അഭിലാഷം?
നേരത്തെ അത് ആദ്യമേ തിരുത്തട്ടെ, തട്ടത്തും മറയത്തും ഒരു ബാധ്യതയാണത്.
അല്ല, അതുപോലെ നല്ല ഓ ശരിയാ.
അത് വേറെ ലീഗാണ് അത്.
ഓക്കെ,
പക്ഷെ ആ പടം കണ്ടുകൊണ്ടിരുന്നപ്പം ആ പടം കണ്ടൊരു ജനറേഷൻ ഉണ്ടല്ലോ, ആ പടം കണ്ട് പ്രേമിക്കാൻ തോന്നിയ, ആ പടം കണ്ട് പ്രേമിച്ച സ്ലോ മോഷനിൽ നമ്മൾ മ്യൂസിക് ഇട്ട് നടന്നൊരു കാലമുണ്ടല്ലോ, അവർക്ക് കുറച്ചുകൂടെ കണക്ട് ആവുന്ന, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് അഭിലാഷം.
അതെ,
കാരണം ഇപ്പം ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഞാൻ തട്ടത്തും മറയത്ത് ഇറങ്ങുന്നത്, ഇപ്പം ഞാൻ എത്തി നിൽക്കുന്നൊരു പ്രായമുണ്ട്, ഒരു മുപ്പതിലേക്ക്, അതിലേക്ക് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ അത് കടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര കണക്ട് ആവുന്ന നൊസ്റ്റാൾജിയുള്ളൊരു സിനിമ തന്നെയാണ് അഭിലാഷം. പ്രേമത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. തട്ടം ഒബ്വിയസ്ലി സിനിമയിൽ ഭയങ്കര എലമെന്റ് ആണ്. തട്ടത്തിൽ തക്കത്തിൽ തന്നിട്ട് പോയത് എന്താണെന്നുള്ള ഒരു പാട്ടിലെ വരികളുണ്ടല്ലോ, അതിലുള്ള ആ അത് അത് തന്നെയാണ് സിനിമ, അത് തന്നെയാണ്.
നെഞ്ചിൽ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ കുത്തി മറിച്ചിട്ട്
അടിപൊളി.
കുറച്ച് പണിയെടുത്തിട്ടുണ്ട്.
പറഞ്ഞ
അങ്ങനെയുള്ള ആ ഒരു പാട്ടിലെ വരികൾ കൃത്യമായിട്ട് അതിനുള്ള മറുപടി പറയുന്ന സിനിമ തന്നെയാണ് അഭിലാഷം.
സൈചേട്ടാ ഒരു വെറൈറ്റി ലുക്കാണ്. കാരണം അഭിലാഷം നമ്മൾ കണ്ട സൈചേട്ടൻ ലുക്ക് ചേഞ്ച് ചെയ്യാറുണ്ട് സിനിമക്ക് വേണ്ടിയിട്ട്. പക്ഷെ എങ്കിലും ഇതൊരു എനിക്ക് കുറെ കൂടെ വെറൈറ്റി ആയിട്ട് എനിക്കൊന്ന് ബാക്കിലേക്ക് വളർത്തിയ ലുക്കും പിന്നെ സൈഡിലേക്ക് ചരിച്ചിട്ട മുടിയും.
അതെ അതെ.
സോ സൈചേട്ടൻ തന്നെ പറയുന്നുണ്ട് വെറൈറ്റി ആയിരുന്നു അത് കണ്ടപ്പോൾ എന്നുള്ളത്. സോ എന്തായിരുന്നു ഡയറക്ടറിന്റെ ഫീൽ, എന്തായിരുന്നു സിനിമയിലേക്കുള്ളത്?
അതായത് ഇതുവരെയായിട്ട് എന്നെ കാണാത്തൊരു രൂപമായിരിക്കണം അഭിലാഷിൻ്റെ രൂപമെന്ന്. ഞാൻ മുടിയൊക്കെ മൂന്ന് മാസം വളർത്തി, താടി മീശയൊക്കെ വളർത്തി. അപ്പം ഞാൻ സാധാരണ ഞാൻ ചീപ്പുന്ന പോലെ ചീപ്പി, താടിയുണ്ട് മീശയുണ്ട്. അപ്പം എന്നെ ഞാൻ എൻ്റെ അതായത് ഞാൻ തലേദിവസം എത്തി ഷൂട്ടിങ്ങിൻ്റെ. ഞാൻ രാവിലെ നോക്കിയപ്പോഴത്തേക്കും എന്നെ കാണാൻ വലിയ കുഴപ്പമില്ല. ആക്ച്വലി എനിക്ക് എൻ്റെ ലുക്ക് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തു. പക്ഷെ മുടി കുറച്ച് പ്രശ്നമാണ്, മുടി കുറച്ചുകൂടെ കുറവായിരുന്നെങ്കിൽ നല്ലതായിരുന്നൊക്കെ ഉള്ളൊരു ഫീലുണ്ട്. അങ്ങനെ ഷംസു എൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഷംസു ഇതെങ്ങനെയുണ്ട്? ഇതെൻ്റെ അഭിലാഷല്ല.
എന്റെ അഭിലാഷം ഇങ്ങനെയല്ല.
ആ ലുക്കൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇതെൻ്റെ അഭിലാഷല്ല.
എന്റെ അഭിലാഷം ഇങ്ങനെയല്ല.
അപ്പോൾ ഇതിപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഇവർ ചെയ്യാൻ പോണത്? താടി മാറ്റി മീശ മാത്രം വയ്ക്കുമോ? അപ്പോൾ ഈ ഒരു സംഭവമുണ്ട്, അതായത് മീശ മാത്രം വെച്ചാൽ പ്രായം കൂടുതൽ ഫീൽ ചെയ്യും.
അതെ
മീശയും താടി എടുത്താൽ ചിലപ്പോൾ കുറച്ച് പ്രായം കുറവാകും. താടി മീശ ഉണ്ടെങ്കിൽ മീശ മാത്രമുള്ളത്രയും പ്രായം ഫീൽ ചെയ്യില്ല, മാനേജ് ചെയ്യാം.
അതെ
അപ്പോൾ എന്താണ് ഇവർ ചെയ്യാൻ പോണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം നമുക്ക് എനിക്ക് അഭിലാഷിൻ്റെ പ്രായം അറിയാം, ഏകദേശം ഈ മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ ആയിരിക്കും അയാളുടെ പ്രായം. അങ്ങനെ പറയുന്നില്ല, പക്ഷെ അതായിരിക്കും.
ഏകദേശം അതാണ്.
അതെ. പക്ഷെ അന്ന് രാത്രിയിൽ റോണക്സ് ഒക്കെ വന്ന് അവർ ഈ സാധനം ഡിസൈൻ ചെയ്ത് എന്നെ ഈ രൂപത്തിലേക്ക് എത്തിച്ചു. ഞാൻ അത്ര ഇംപ്രസ്ഡ് ഒന്നും ആയിരുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവിടെ കണ്ടു നിന്ന് ആ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ല, ഇംപ്രസ്ഡ് അല്ല ഞാൻ.
ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ, ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്, പക്ഷെ അത്ര ഇംപ്രസീവ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ അവിടെ ബാക്കിയുള്ള അവിടെ നിന്നിരുന്ന ഇൻക്ലൂഡിങ് ഷംസു ഭയങ്കര ഇംപ്രസ്ഡും. അപ്പം ഞാൻ പിന്നെ ഇവരുടെ ഗട്ട് ഫീൽ അതാണെങ്കിൽ പിന്നെ വേറൊന്നും പറയാനില്ല.
Let it be. അതെ
അപ്പം ഞാനത് വിശ്വസിച്ച് പിന്നെ നമ്മൾ അഭിനയം തുടങ്ങുന്ന ലൊക്കേഷനിലെ ആൾക്കാർ, ഷൂട്ടിംഗ് കാണാൻ വരുന്ന ആൾക്കാരൊക്കെ നമ്മളോട് അത് കൊള്ളാമല്ലോ, ഡിഫറെൻറ്റ് ലുക്കാണല്ലോ എന്നൊക്കെ പറയുന്നു. പക്ഷെ ഫസ്റ്റ് സോങ് വന്നു കഴിഞ്ഞപ്പോഴാണ് മൊത്തത്തിൽ ഇതായിരുന്നു അഭിലാഷ്, ഇതായിരുന്നു ഷംസു കണ്ട അഭിലാഷ് എന്നുള്ളത് മനസ്സിലായത്. പലരും ഡിഫറെൻറ്റ് ലുക്കെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നേരിട്ടാണ് പറയുന്നുണ്ട്, കണ്ടിരുന്നു സോങ് രസമുണ്ടല്ലോ, ഭയങ്കര ഡിഫറെൻറ്റ് ലുക്കാണുള്ളതൊക്കെ പറയുന്നു.
അതെ
അപ്പം ഒരു ഭയങ്കര സന്തോഷം തോന്നുന്നു. Thanks to Ronex Xavier and Shamsu Saiba.
അതെ Okay. തൻവിയിലേക്ക് വരാണെങ്കിൽ തൻവിയുടെ ഒരു ഫോട്ടോ ഒക്കെ ഒരാൾ എടുക്കുകയാണെങ്കിൽ, കൂടെ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒപ്പം ഇൻസ്റ്റാഗ്രാം ഫീൽഡിൽ വരുന്നൊരു പാട്ടാണ് എൻ്റെ നെഞ്ചാകെ നീയല്ലേ എന്നുള്ളത്. ഇനി ഇതിന് ശേഷം അത് തട്ടത്തിൽ എന്നുള്ള രീതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇനിയും പാട്ടുണ്ട്.
ഞാൻ ആക്ച്വലി
ഏ വേറെ പാട്ടിറങ്ങാണ്ടോ?
ഉം.
ആ ഇതില് ഇതില് കുറെ നല്ല പാട്ടുകളുണ്ട്.
ആ
വജഹത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ക്ലൈമാക്സിലൊക്കെ വരുന്ന ഒരു പാട്ടുണ്ട്. ഞാൻ ആക്ച്വലി
ഓ, ക്ലൈമാക്സിലെ പാട്ട്, സോറി സോറി ഞാൻ പെട്ടെന്ന് അതിനെപ്പറ്റി ആലോചിച്ചപ്പം ഇന്ററപ്റ്റ് ചെയ്ത്
അത് ഇറക്കി വിട്, അതെന്താ ഇറക്കാത്ത?
അതെല്ലാം കട്ട് ചെയ്ത്
പോയത്.
ക്ലൈമാക്സിലെ പാട്ട്
കളഞ്ഞെന്ന് തോന്നുന്നു.
ഓ സോറി സോറി, കഥയായിട്ട് ബന്ധമില്ല.
കട്ട് ചെയ്തിട്ടില്ല ഇല്ലേ?
വജഹത്ത്
ആ കോളേജിൽ പോട്ടെ.
ആ വാക്ക് മാത്രമേ കറക്റ്റായിട്ടുള്ളൂ.
ഓക്കെ, ആ വാക്ക് മാത്രമേ പറ്റുള്ളൂ. ആ അപ്പൊ പറയുന്നുണ്ട്
ആ അപ്പം ഞാൻ ആക്ച്വലി ഇതിന്റെ കോസ്റ്റ്യൂം ട്രയലിന് പോയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇപ്പോഴും ഞാൻ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുന്നുണ്ടെങ്കിലും യൂഷ്വലി ഞാൻ ഏതെങ്കിലും ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന സമയത്തും കൂടുതൽ ആൾക്കാർക്ക് എന്നെ ഓർമ്മയുള്ളത് അമ്പിളി എന്നുള്ളൊരു സിനിമയും ആരാധിക എന്നുള്ളൊരു പാട്ടുമാണ്. അത് കഴിഞ്ഞിട്ട് കൂടുതൽ ആൾക്കാരും രണ്ടായിരത്തി പതിനെട്ട് പോലും പറയുന്നത്. അപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട് ഞാൻ ചെയ്യുന്ന ഓരോ ക്യാരക്ടേഴ്സും ആ ഒരു പേരിൽ ആൾക്കാർ അത് എന്ന് വെച്ചാൽ എല്ലാ ക്യാരക്ടേഴ്സും റെക്കഗ്നൈസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ പാട്ട് ഞാൻ തട്ടത്തിൽ ആദ്യമായിട്ട് കേട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടായിരിക്കും ആദ്യം കേട്ട സമയത്ത്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നെ ഇതിൽ കാണിക്കണം എന്നുള്ളത്. SHAMZU ഇതിൽ എന്നെ കാണിക്കൂല. എന്നിട്ട് ഇപ്പം എന്നോട് പറഞ്ഞു ഇതിലൊരു ചൈൽഡ്ഹുഡ് ഒരു ഭാഗമുണ്ട്, ഇതിലെ ചൈൽഡ്ഹുഡ് സ്റ്റോറി കാണിക്കുന്നുണ്ട്, ഈ ഒരു ഫുൾ സ്റ്റോറിയാണ് തട്ടത്തിൽ കാണിക്കുന്നത്. ഞാൻ സമ്മതിക്കില്ല. ഞാൻ അത്രയും പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഇതിൽ എവിടെയെങ്കിലും എന്നെ കാണിക്കുന്നത്. എൻ്റെ ഒറ്റ നിർബന്ധത്തിനാണ് ഇതിൽ ആദ്യവും അവസാനവും.
അവസാനം ആ പർദ്ദ കിട്ടുമായിരുന്നു സിനിമ
അത് മാത്രമല്ല, അവസാനം ഒരു ദിവസം എനിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. I F F K നടക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട് I F F കെയിൽ നടക്കുന്ന ഷോ. അപ്പൊ ഞാൻ എനിക്ക് പോകണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഷംസുവിനോട് പറഞ്ഞു തട്ടത്തിൽ ഞാൻ കാണിക്കാം, തട്ടത്തിൽ പാട്ടിൽ വരുന്ന ഒരു മോണ്ടാജാണ് ഇതില് എന്ന് പറഞ്ഞിട്ടാണ് ഞാനന്ന് നിന്നത്.
വീക്ക്നെസ് പിടിച്ച്. അപ്പോൾ ഷെറിൻ മൂസയെ പറ്റി പറഞ്ഞില്ല, നമ്മൾ ആ പാട്ടിന്റെ കേസ് പറഞ്ഞു. എന്താണ് ഷെറിൻ മൂസ?
ഷെറിൻ മൂസ ഇതിലൊരു ആയുർവേദ ഡോക്ടറായിട്ടാണ്. അഭിലാഷും അജീഷ് ആലപ്പാട്ടും ഒക്കെ ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പോൾ ഒരു കുറച്ച് കാലത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നതും ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നതും പിന്നെ നടക്കുന്ന കഥയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇതിൽ കുറച്ചും കൂടി ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്കൊരു നാല് വയസ്സുള്ള മോളുണ്ട് ഇതിൽ. അപ്പം അതൊക്കെയായിരുന്നു എനിക്കിതിൽ വേറെ ഞാൻ ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറിന് എനിക്ക് തോന്നിയിട്ട് പിക്ക് ചെയ്യാനുള്ള ഒരു ഒരു റീസൺ ഇതൊക്കെയായിരുന്നു, ഞാൻ ചെയ്യാത്ത ക്യാരക്ടറായിരുന്നു എന്നുള്ളത്.
ഓക്കെ
വേറെ പിന്നെ കഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഇതിൽ നവാസ്ക, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ശരിക്കും വളരെ സ്വാഭാവികമാണ് താങ്കളുടെ അഭിനയം.
ഓ
കാരണം നമുക്ക് എപ്പോഴും കണക്ട് ചെയ്യാൻ പറ്റുന്ന, വളരെ നാട്ടുമ്പുറത്തുകാരനാണെങ്കിൽ അങ്ങനെ വളരെ ടച്ച് വുഡാണ്.
ആ
അതായത് ഈ സിംപ്ലി കൺവേ ചെയ്യാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചില ഡയലോഗ്സ് എങ്കിലും അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെങ്കിലും. ഇപ്പോൾ ഈ അഭിലാഷത്തിലേക്ക് വരുമ്പോൾ ശരിക്കും സൈച്ചൻ്റെ ഒരു കൂട്ടാനാണെന്ന് നമ്മൾ മനസ്സിലാകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് എന്താണ് കഥാപാത്രവും കഥയൊക്കെ?
ഇതില് അഡ്വക്കേറ്റാണ് ഞാൻ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സെക്ഷൻ കുറച്ച് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഓക്കെ, ആ
മറ്റുള്ള അങ്ങനെയല്ല, കളിക്കൂട്ടുകാരനാണ് ചെറുപ്പം മുതലേ കൂടുള്ളൊരു ക്യാരക്ടർ.
ഓക്കെ.
പിന്നെ പ്രതീക്ഷയുള്ളൊരു പടം പടം കൂടിയാണിത്, അഭിലാഷം.
അഭിലാഷം ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമ.
അതെ അതെ.
എങ്ങനെയാണ് അഭിലാഷത്തിലേക്ക് പിച്ചാണ് ശരിക്കും ആരാണ് ആദ്യം വിളിക്കുന്നത്?
സാറെന്നെ വിളിച്ചത് ഷംസു ഭായി.
ആ
സാറൊന്നും
സോറി സോറി എന്നൊക്കെ ഷംസു ഭായി വിളിക്കുന്നത്.
സോറി, ആ
ഷംസു വിളിച്ചിട്ട് ആ
ആ അങ്ങനെ പറ.
അങ്ങനെ പറ.
ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ഞാൻ ഓക്കെ. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്.
ശരി,
പക്ഷെ നമ്മളെല്ലാവരും ലൈഫിൽ അജേഷിനെ പോലെ ഒരു ഫ്രണ്ട് തോന്നി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറാണ് അജേഷ്.
എന്ന് നമ്മൾ ആഗ്രഹിക്കും. ഒരു ചങ്ക് ബഡിയാണ്.
അതെ,
Thank you.
Thank you.
ഇങ്ങനെ ഇത്രയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്, അറിഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് നമ്മുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് തോന്നിപ്പിക്കുന്ന.
അതെ അതെ, അത് ജീവിതത്തിൽ അങ്ങനെ തന്നെ കേട്ടോ.
ആ അതെ അതെ അതെ.
ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സുഹൃത്താണ് ഞാൻ.
സുഹൃത്തുക്കളെ തമ്മിൽ.
ഞാനല്ലേ, അവരല്ലേ പറയണ്ടല്ലേ, ഞാനല്ല.
ഓക്കെ സൈജേട്ടാ, ഇനി എപ്പോഴാണ് ശരിക്കും ഒരു നെക്സ്റ്റ് പ്രൊഡക്ഷൻ വരുന്നത്? എപ്പോഴാണ് നമ്മൾ പൈസ മുടക്കിയ സിനിമ വീണ്ടും
നമ്മൾ ഭരതനാട്യം ടു പ്ലാനിങ്ങിലാണ്.
ആ
അതെ അതെ. അപ്പം അതായിരിക്കും മിക്കവാറും നെക്സ്റ്റ് പ്രൊഡക്ഷൻ.
നെക്സ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്?
അതെ.
ശരി. തൻവി ഇപ്പോൾ യാത്രകളെ പറ്റി ലേറ്റസ്റ്റ് ആയിട്ട് തായ്ലൻഡിലായിരുന്നു അല്ലേ? ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
യെസ്, തായ്ലൻഡിലെല്ലാം തായ്ലൻഡ് വന്നു അവിടെ ഡ്രസ്സസ്.
ആ അതെ. അപ്പോൾ ശരിക്കും യാത്രകൾ എങ്ങനെയാണ് തൻവിയിലെ നടിയെ, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ നമ്മൾ പണ്ട് നിരൂപക നിരൂപകരും അതുപോലെ സിനിമക്കാരൊക്കെ എഴുതുന്ന കുറേ ആർട്ടിക്കിൾസ് ഉണ്ട്, അവരൊക്കെ പറയുന്ന കാര്യമാണ് അൻ ആക്ടർ should travel എന്നുള്ളത്. അവർ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്ന സംസ്കാരങ്ങൾ, നാഗരികതകൾ നിങ്ങളെ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആക്ടിങ്ങിനെ ഉൾക്കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പകർന്നു കുറേ കാര്യങ്ങൾ നൽകുന്നുണ്ട്.
യെസ്,
സോ തൻവിയിലേക്ക് വരികയാണെങ്കിൽ തായ്ലൻഡ് പോലൊരു രാജ്യം, അവിടെയൊക്കെ പോകുമ്പോൾ ഇതിനപ്പുറത്തേക്ക് ഒരു അടിച്ചുപൊളി എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും രീതിയിൽ യാത്ര തൻവിയെ നവീകരിക്കുന്നുണ്ട്?
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ട്രാവൽ കുറഞ്ഞത്. ഞാൻ ആക്ച്വലി വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയം മുതൽ, ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയം, എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ലെവൻ ആ ഒരു സമയം മുതൽ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ ട്രെക്കിംഗ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ ലേ ലഡാക്ക് കവർ ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാ അഡ്വെഞ്ചേഴ്സ് എനിക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള, എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ് പൊതുവേ, വാട്ടർ ബോഡീസ് എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഞാൻ സ്കൂബ ചെയ്തിട്ടുണ്ട്. ഞാൻ ലക്ഷദ്വീപിൽ പോയിട്ട് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് സ്കൂബ ചെയ്തിട്ടുണ്ട്. റാഫ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഞാൻ ദാണ്ടേലിയിൽ നിന്ന് മറ്റേ നോർത്ത് കർണാടകയിൽ ഉണ്ട്, അപ്പം ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഞാൻ ഇതിന് മുന്നേ ട്രാവൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്നിട്ടാണ് എനിക്ക് അതിലൊരു ബാരിയർ തോന്നിയിട്ടുള്ളത്. ഞാൻ കൂടുതലും സിനിമേൻ്റെ ലൊക്കേഷൻസ് അങ്ങനെ എന്നുള്ളത് മാത്രമേ ട്രാവൽ ചെയ്തിട്ടുള്ളൂ. അപ്പം എനിക്ക് അതാണ് ഇപ്പം ഇപ്പോൾ കുറച്ച് സമയം കിട്ടിയ കിട്ടുമ്പോഴാണ് എനിക്കൊന്ന് ഞാൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. മേ ബി അങ്ങനെ ഒരു ട്രാവൽ ചെയ്യുന്ന ഒരു ട്രിപ്പ് നമ്മൾ പോയി വരുമ്പോഴത്തേക്കാണ് എനിക്കൊന്ന് ഇത്രയും കാലം നമ്മൾ മിസ് ചെയ്തത് എന്താ എന്ന് തോന്നിയിട്ടുള്ളത്. എനിക്ക് വേറെ ഇപ്പം വീട് വെക്കണം, കാർ വാങ്ങണം എന്നുള്ള അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഒരു സൈഡിലുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് സേവിങ്സ് കിട്ടുന്ന സമയത്ത് ഒരു ഭാഗം സെപ്പറേറ്റ് വെച്ചിട്ട് എല്ലാവരും ട്രാവൽ ചെയ്യണം എന്നുള്ളത്. അത് എത്രത്തോളം സിനിമയിൽ ഹെൽപ്പ് ആവുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞോ അറിയാതെയോ ഹെൽപ്പ് ആവുന്നുണ്ടായിരിക്കും.
അറിഞ്ഞോ അറിയാതെ ചിലപ്പോൾ ഹെൽപ്പ്
പക്ഷേ ഒരിക്കലും നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് മീറ്റ് ചെയ്യും. അത് ഇപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു ഇൻഡയറക്ട്ലി ഹെൽപ്പ് ആവുന്നുണ്ടാവും. Because ഓരോ രാജ്യത്ത് പോകുമ്പോഴും ഓരോ നമ്മളിപ്പം ഇന്ത്യയിലെ തന്നെ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ പോകുന്നുണ്ടെങ്കിലും നമ്മൾ ആക്ച്വലി ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത കുറേ ക്യാരക്ടേഴ്സ് കാണുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ആ ഒരു സമയത്തൊന്നും ഞാൻ ഫോൺ ഭയങ്കര കുറവാണ് യൂസ് ചെയ്യുന്നത്.
ഇൻഫ്ലുവൻസ്ഡ് ആവും
നോർമലി എൻ്റെ ലൈഫിൽ ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത് കുറവാണ്. സോ I think എന്തായാലും അത് എവിടെയെങ്കിലും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടാവും.
ആവുന്നുണ്ടാവും.
ഓക്കെ നവാസ് ഭായി, ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ആ, സിനിമയിലേക്ക് ഒരു ഒരു സിനിമയിൽ സ്ഥിരമായി നിൽക്കുക, കുറേയധികം കഥാപാത്രങ്ങൾ കിട്ടുക, അത് വ്യത്യസ്തമാവുക എന്നുള്ളത് ഏതൊരു ആക്ടറെയും ആഗ്രഹമാണല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും ഒരു വർക്ക്ഷോപ്പുകളോ പരിപാടീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ സ്വയമേ? അങ്ങനെ എന്തെങ്കിലും
സ്വയമേ എക്സസൈസ് ഒക്കെ ചെയ്യും,
ഫിസിക്കലായിട്ടുള്ള?
അത് നോക്കി ചിരിക്കണ്ടോ ഫിസിക്കലായിട്ട്. പിന്നെ വർക്കില്ല ഞാൻ ഭയങ്കര ടെൻഷനാണ്.
ആ
നമുക്കിപ്പോൾ ഒരു വർക്ക് ചെയ്തുകൊണ്ട് ഒരു വർക്ക് മുന്നിലുണ്ടാകുമ്പോൾ സമാധാനമാണ്, അത് ഇല്ലാന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ എനിക്ക്. അപ്പം ഞാനീ ആര് വിളിച്ചാലും നോക്കൂല, വേഗം അങ്ങോട്ട് പോകും. ഞാൻ കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ട അങ്ങനെ ഒന്നല്ല, നമുക്ക് സയ്യോട് മനസ്സിലാണ്ടല്ലേ. ഞാൻ സയ്യോടിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുക എല്ലാവരെയും.
ആ
അതെനിക്ക് ഭയങ്കര, ഞാൻ ആരെയും വിളിക്കും എനിക്ക് പേടിയാണ് അങ്ങനെയല്ല. പിന്നെ ഇപ്പോൾ സയ്യണ്ണ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ എല്ലാവർക്കും മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ഒരു ഹാപ്പി ഓണോ അല്ലെങ്കിൽ വിഷു വരുമ്പോൾ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ ആ അങ്ങനെ ഉണ്ട്.
ഇങ്ങനെ ഒരാളുണ്ട്.
അപ്പോൾ ചോദ്യം തന്നെ
ഞാൻ ചോദിച്ചത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രാക്ടീസ് എന്നുള്ള ഒരു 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 മോഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കാറുണ്ടോ?
ആ
അപ്പോൾ ഒരു ഒരു ചില ആളുകളൊക്കെ ത- കണ്ണാടി നോക്കിയൊക്കെ അഭിനയിച്ച് പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ അതൊക്കെ ചെയ്യും.
ചിലർ ഭയങ്കര കീൻ ഒബ്സർവേഷൻ നടത്താറുണ്ട്.
അതെ അതെ. ആ പക്ഷെ നമുക്ക് അങ്ങനത്തെ ക്യാരക്ടർ കിട്ടുന്നില്ല, നമ്മളിങ്ങനെ ചെയ്യാന്നല്ലാണ്ട്.
ആ, ആ, ചെയ്തു നോക്കുന്നുണ്ടോ നിങ്ങൾ?
ചാ ചെയ്തു നോക്കൂ, എപ്പോഴാ വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതെ അതെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് വരട്ടെ.
അപ്പം കുരുതിയൊക്കെ എനിക്ക് നല്ല ഗുണം ചെയ്ത പടാ. പക്ഷെ ആ അപ്പം അങ്ങനത്തെ ഒക്കെ നമ്മൾ ഓരോ പടങ്ങൾ കാണുമ്പോൾ അതേമാതിരിയൊക്കെ ചെയ്തു നോക്കും.
ആ കുരുതിയിലൊക്കെ പെർഫോമൻസ് അതുകൊണ്ടൊക്കെയാണ് ഞാനത് പറയുന്നത്.
സിനിമയിൽ വരുന്നതിന് മുന്നേ ഉണ്ട് ആണ് ഒക്കെ ചെയ്യും.
അതാണല്ലോ നമ്മളിന്ന് ഇവിടെ ഇരിക്കുന്നത്. ശരി, ആ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ടാണ്.
ആ അതെ അതെ സത്യം. അതെ.
ശരി, എന്തൊക്കെ അഭിലാഷത്തെ പറ്റി പറയുമ്പോൾ അഭിലാഷത്തിന്റെ സംഗീതത്തെ പറ്റി പറയാതെ വയ്യ. ആ, ശ്രീഹരിയും ആ, ഷറഫുവും ആ, സുഹിൽ കോയും അല്ലേ? ആ, ഇവരുടെ ഒരു ഒരു ക്ലബിങ് എങ്ങനെയായിരുന്നു ശരിക്കും? എന്താണ് ആ, താങ്കൾക്ക് വേണ്ടി ഇത് താങ്കൾ എങ്ങനെയാണ് അത് സംസാരിച്ചത് അവരോട്? എന്ത് വേണമെന്നാണ്?
ശ്രീഹരി ഞാനും വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളാണ്.
ഫ്രണ്ട്സ്. അതെ,
ഞങ്ങൾ ഷോർട്ട് ഫിലിം ചെയ്ത് ഒരുമിച്ച് തുടങ്ങിയ ആൾക്കാരാണ്.
ഓക്കെ, അതെ,
മണിയറ ലക്ഷമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിരുന്നത്. അപ്പം ഈ സിനിമ രൂപപ്പെടുത്തുന്ന മൊമെന്റിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടാവുമ്പോൾ തന്നെ ഞങ്ങൾ മ്യൂസിക് വർക്ക് തുടങ്ങിയിട്ടുണ്ട് സ്ക്രിപ്റ്റിന് മുമ്പ്. അങ്ങനെ തുടങ്ങിയ ഒരു പ്രോസസ്സായിരുന്നു. ഷറഫുക്ക ഇതിൽ ഒരു മൊമെന്റിൽ ഞാൻ സ്ക്രിപ്റ്റ് ആയപ്പം പുള്ളി ഒന്ന് സ്ക്രിപ്റ്റ് കൺസൾട്ട് ചെയ്യാൻ വിളിച്ചത് ആദ്യം.
ഉം.
ഷറഫുക്ക സ്ക്രിപ്റ്റ് കൺസൾട്ടൻ്റ് ആയിട്ടൊരു സുഹൃത്തായിട്ട് വന്നതാണ്. അപ്പം പുള്ളി കണ്ടു. അപ്പോൾ പുള്ളി പുള്ളി ഞാൻ ഒരുമിച്ച് ശ്രീഹരി ഞങ്ങൾ ഒരുമിച്ചൊരു ഒരു ഒരു മ്യൂസിക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അഭിലാഷിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം പുള്ളി ഇന്നായി. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഈ പടത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയ പാട്ടാണ് തട്ടത്തിൽ.
തട്ടത്തിൽ.
അത് പുള്ളിയുടെ തന്നെ ഐഡിയ ആണ് തട്ടത്തിൽ തട്ടത്തിൽ എന്ന് പറഞ്ഞ് തുടങ്ങാമെന്നുള്ളത്. കാരണം ഈ സിനിമയിലൊരു മേജർ കോൺഫ്ലിക്റ്റ് അങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഒരു തട്ടത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഓ അത് ശരി.
അപ്പോൾ അതിൽ നിന്നാണ് പാട്ടുണ്ടാവുന്നത്. അവരൊരുമിച്ചിരുന്ന് എഴുതി വരികൾ എഴുതി ട്യൂൺ ചെയ്ത് അങ്ങനെ ഒരു പ്രോസസ്സിലാണ് വന്നത്. സുഹൈൽ കോയ ഒരു പാട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊരു ജേണിയാണ്, ഒരു സുനോന എന്ന് പറയുന്നൊരു പാട്ടാണ്.
അതാണ് ഈ ക്ലൈമാക്സ് സോങ് എന്ന് പറയുന്നത്.
അല്ല, ക്ലൈമാക്സ് സോങ് ഷറഫൊക്കെ എഴുതിയതാണ്.
അല്ല അല്ല, വേറെ സെപ്പറേറ്റ്.
അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള മറ്റൊരു പാട്ടാണ്. സിനിമ കണ്ടിറങ്ങുമ്പോൾ ആ പാട്ടിനെ ഞങ്ങൾ ആക്ച്വലി സോൾ ഓഫ് അഭിലാഷ് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഓ സൂപ്പർ
അത് അത് ഈ സിനിമയുടെ ആ ഒരു ആകത്തുക, ഈ സിനിമ കണ്ടിറങ്ങുന്ന ആൾക്കാർക്ക് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എന്ത് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പാട്ടാണത്. അപ്പം ഈ ഒരു റാപ്പോ ഈ ഒരു കെമിസ്ട്രിയിലുണ്ടായ പാട്ടുകളാണ്.
പാട്ടുകളാണ്. ശരി, അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയൊരു സമയമുള്ളൂ, നമുക്ക് കുഞ്ഞൊരു സെഗ്മെന്റ് ഉണ്ട്. സെഗ്മെന്റ് മീൻസ് ചെറിയ ചെറിയ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ വളരെ ഫണ്ണായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മൾ അഭിലാഷമായിട്ടും പ്രണയമായിട്ടും തട്ടമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ആ- ആദ്യത്തെ ചോദ്യം എല്ലാവരോടും കൂടിയിട്ടാണ്.
സ്കൂൾ പ്രപ്പോസൽസ് ആദ്യമായി പ്രപ്പോസ് ചെയ്തതാവാം, കിട്ടിയതാവാം. അങ്ങനെ ഇപ്പോൾ അത്രയൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് പണ്ട് ലെറ്റേഴ്സിലൊക്കെ. അനുഭവം ഉണ്ടോന്ന് എനിക്കറിയില്ല.
നമ്മുടെ പടത്തിന്റെ കഥ അറിയാതെ ആ
അതിലങ്ങനെ ഉണ്ടോ?
അതാ
അടുത്തെത്തി അടുത്തെത്തി.
അത് ഞാൻ സത്യം പറഞ്ഞാൽ ലിറിക്സിൽ നോക്കിയതാ ആണല്ലേ. അപ്പൊ ഓക്കെ, അപ്പൊ സ്കൂൾ പ്രപ്പോസൽസ് അവിടെ നിന്ന് തുടങ്ങി.
എനിക്കുണ്ടായിട്ടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല.
ഇല്ല, അങ്ങോട്ടുണ്ടായില്ല.
സത്യം പ്രണയം തോന്നിയിട്ട്
സത്യം സത്യം സത്യസന്ധമായിട്ട് എല്ലാവരും പ്രണയം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എല്ലാത്തിനോടും പ്രണയ.
സച്ച് ഡിപ്ലോമാറ്റിക്.
അത് ഉണ്ടായില്ല, അതുകൊണ്ടാ ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും ഉണ്ടായിട്ടില്ല. Yes, we are waiting.
എനിക്ക് ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ ആദ്യത്തെ പ്രൊപ്പോസൽ കിട്ടിയത്.
How was that? എങ്ങനെയായിരുന്നു? I mean,
അല്ല, അത് ആ കുട്ടീൻ്റെ ചേച്ചിയാണ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. പിന്നെ ഞാൻ ആ ചേച്ചീനെ ഇതുവരെ കണ്ടിട്ടില്ല, അനിയനെ ഇതുവരെ കണ്ടിട്ടില്ല.
ചേച്ചി വന്നാണ് അനിയന് ഇഷ്ടമാണ്.
ഞാൻ ആക്ച്വലി ആ സമയത്തൊക്കെ ബസ്സിൽ പോകുന്നുണ്ടായിരുന്നു. ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഇവര് എൻ്റെ കൂടെ ബസ്സിലുണ്ടാവാറുണ്ട്. എൻ്റെ ബസ് ഫ്രണ്ടായിരുന്നു ഈ ചേച്ചി. അപ്പൊ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് അനിയനെ ഇങ്ങനെ ഇഷ്ടമുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ പിന്നെ അതിനുശേഷം ഇതുവരെ ഇന്ന് വരെ ഞാൻ ആ കുട്ടീനെ കണ്ടിട്ടില്ല.
ഓക്കെ, അതിനുശേഷം ഇതിൽ മറക്കാനാവാത്തൊരു പ്രപ്പോസൽ ഉണ്ടോ ലൈഫിൽ?
അതാണ് എൻ്റെ ആദ്യത്തെ പ്രപ്പോസൽ.
വളരെ ഇമ്പ്രസീവായിട്ട് ആരെങ്കിലും?
എനിക്ക് ആക്ച്വലി സ്കൂൾ കോളേജിലൊക്കെ എനിക്കൊന്ന് എല്ലാവർക്കും ഉള്ള പോലെ കുറേ പ്രപ്പോസൽസ്, എനിക്കൊന്ന് എല്ലാ ആ കുറേ എനിക്കൊന്ന് എല്ലാ പെൺകുട്ടികൾക്കും ഉള്ള പോലെ കുറേ പ്രപ്പോസൽസ് കിട്ടിയിട്ടുണ്ട്.
അതേ ഉള്ളൂ. ആ ക്ലീശ പരിപാടി അതേ ഉള്ളൂ. സൈജേട്ടാ, സൈജേട്ടൻ കുറച്ചുകൂടെ പുറത്താണ് പഠിച്ചത് അല്ലേ, കേരളത്തിലല്ല. അപ്പോൾ കുറെ കൂടിയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങളുണ്ടോ?
ഇല്ല, എനിക്ക് ആക്ച്വലി സ്കൂളിൽ അങ്ങനെ ഒരു ഇങ്ങോട്ട് പ്രപ്പോസൽ വരികയും ഞാൻ അങ്ങോട്ട് പറയുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇല്ല, ജൂനിയർ കോളേജിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
പക്ഷേ നമുക്ക് പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ട്.
പറഞ്ഞിട്ടില്ലേ?
ഇല്ല,
തോന്നിയ പ്രണയം പറയാതിരുന്നിട്ടുണ്ട്.
പറയാതിരിക്കുക ചെയ്തത്.
ഓ
പിന്നെ ജൂനിയർ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആദ്യം ആ മറ്റൊരു ഐസ് ബ്രേക്ക് ആവണമല്ലോ.
ആ
ആദ്യം എൻ്റെ ഫ്രണ്ട് രതീഷ് നിർബന്ധിച്ചിട്ട് ഞാൻ പോയി പ്രപ്പോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങൊരു റുട്ടീനായി.
അല്ല, അത് അതങ്ങോട്ട് റൊട്ടീനായി, സിമ്പിളായിട്ട് അതങ്ങ് റൊട്ടീനായി.
പല പല ആൾക്കാരിങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്.
അല്ല, അതെന്താ സംഭവിച്ചെന്ന് അപ്പൊ ആ ആളുടെ ആൻസർ എന്താ?
അല്ല, ആ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്തു. പക്ഷേ ഈ എപ്പോഴും സംഭവിച്ചോണ്ടിരുന്ന പോലെ അവർക്ക് എന്നോട് താല്പര്യമൊന്നും ഫീൽ ചെയ്തില്ല. ഞാൻ എനിക്കിഷ്ടം അങ്ങോട്ട് തോന്നാലായിട്ട് ഇങ്ങോട്ട് ആർക്കും എന്നോട് ഇഷ്ടം തോന്നിയില്ല. അത് ആ ലൈനിലുള്ള ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈഫിനെയാണ് പ്രപ്പോസ് ചെയ്തത്. അപ്പം വൈഫിന് ഇങ്ങോട്ടുള്ള ഇഷ്ടവും എനിക്ക് മനസ്സിലായി.
അത് നടന്നു.
അപ്പം അത് പിന്നെ
അത് പിന്നെ okay. Yes sir, director sir,
ഞാൻ
എന്തൊരു നാണമൊക്കെ.
അല്ല, എനിക്ക് അഭിലാഷത്തിലെ കഥയോട് കണക്ട് ചെയ്യുന്നൊരു പ്രപ്പോസൽ സീനുണ്ട്.
ആ
അതായത് എനിക്ക് ആറാം ക്ലാസ്സിലാണ് ആദ്യത്തെ പ്രേമം തോന്നുന്നത്. പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല, പറഞ്ഞില്ല. ഞങ്ങൾ നാടകം ചെയ്തപ്പോൾ അവൾ ബെസ്റ്റ് ആക്ട്രസ്, ഞാൻ ബെസ്റ്റ് ആക്ടർ. അപ്പോൾ കുട്ടികളൊക്കെ ആക്ടറും നടനും നടിയെന്ന് പറഞ്ഞ് മറ്റേ പേരാക്കുമല്ലോ, അങ്ങനെ അതൊരിഷ്ടം തോന്നിയിരുന്നു.
ആ ആ
ആ കുട്ടിക്ക് പോയി അറിയില്ല, പറഞ്ഞിട്ടില്ല. എട്ടാം ക്ലാസ്സിലെത്തിയപ്പം അപ്പുറത്തെ ക്ലാസ്സിലെ പെങ്കൊച്ചിൻ്റെ പേര് തമന്ന എന്നായിരുന്നു. അന്ന് പയ്യെ ഇറങ്ങി നിൽക്കുന്ന സമയം അതൊരു ഇഷ്ടം തോന്നിയിരുന്നു, പറഞ്ഞിട്ടില്ല. മൂന്ന് കൊല്ലം അവളെ പിന്നാലെ
അതൊക്കെ നിന്റെ
അയ്യോ, ഇതിന് ഏത് മാച്ചാ?
പോയിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല.
മനസ്സിലൊരു ഇതേ ആ പാട്ടൊക്കെ.
അപ്പൊ അങ്ങനെ പ്ലസ് വണ്ണിലെത്തിയപ്പം എന്നെ ഒരു സീനിയർ റാഗ് ചെയ്തു.
ആ
ഓക്കെ, റാഗ് ചെയ്തു. ആ സീനിയർ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നിൽക്കുമ്പം വരാന്തി കൂടെ പോകുമ്പോൾ എനിക്ക് അപ്പുറത്തെ ഹ്യൂമാനിറ്റീസിലുള്ള ഒരു പെൺകൊച്ചിനോട് ഭയങ്കര ക്രഷ് തോന്നി. കണ്ണൊക്കെ ഭയങ്കര ഭംഗിയുള്ള കുട്ടിയായിരുന്നു. ഇത് എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും അറിയാം. ഇവളിതിലൂടെ പാസ് ചെയ്യുമ്പോൾ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും വിളിച്ച് എൻ്റെ പേര് പറഞ്ഞ് കൗണ്ടർ ചെയ്യാറുണ്ടായിരുന്നു. അവൾ കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാര്യസ്ഥൻ സിനിമ എല്ലാവരോടും ഒരുമിച്ച് പോയിട്ട് കണ്ടു. മീൻസ് ക്ലാസ്സിൽ നിന്ന് തിരിച്ചു വന്നപ്പം അതിലൊരു സീനുണ്ടായിരുന്നു, മറ്റേ പരസ്പരം ഒന്നിക്കാനുള്ളൊരു അവസരം നമ്മൾ പാഴാക്കരുതെന്ന് പറഞ്ഞിട്ട് വിമാനം പറത്തിയിരുന്ന സീൻ.
ആ ആ സുരേഷ്.
ഞാനത് ചുമ്മാ ഇങ്ങനെ എഴുതിയിട്ടൊരു വിമാനം ഉണ്ടാക്കിയിട്ട് അങ്ങ് പറത്തിയിട്ടതാണ്. ഇതെൻ്റെ ക്ലാസ്സിലെ ഗോകുൽ എന്ന് പറഞ്ഞൊരു പയ്യൻ, അവൻ ഈ വിമാനം എടുത്തിട്ട് ഇവനിതങ്ങ് നോക്കിയപ്പോൾ ഇതാണ് സംഭവം. ഇവനിതും കൊണ്ട് നേരെ പോയിട്ട് ആ പെങ്കൊച്ചിൻ്റെ അടുത്തേക്ക് അങ്ങ് കൊണ്ടുപോയി കൊടുത്തു. ഈ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ആ പെങ്കൊച്ചിൻ്റെ കൂടെ ഇരിക്കുന്നത് നേരത്തെ തന്നെ സീ റാഗ് ചെയ്ത സീനിയറാണ്. ഇവർ തമ്മിൽ അഫെയർ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ആ കൊച്ചിത് അറിയുന്നത് ഒരു പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ്. ശരിക്കും ആ കൊച്ചിന് അവനോട് ഇഷ്ടമൊന്നുമില്ലായിരുന്നു.
ഓ
മറ്റേ റാഗിങ്ങിന്റെ ബേസിൽ അങ്ങ് ഇഷ്ടം പറഞ്ഞു പോയതായിരുന്നു.
അയ്യോ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആണല്ലേ?
ആ കല്യാണം കഴിഞ്ഞ്
അല്ലെങ്കിൽ ഒരു അവസരം ഇപ്പൊ ഉണ്ടായിരുന്നു.
അല്ല, അവള് കല്യാണം കഴിഞ്ഞു, ഞാനും കല്യാണം കഴിഞ്ഞു.
അതുകൊണ്ട് പോലെ ഇനി പറയണ്ട. ഓക്കെ, അഭിലാഷത്തിൽ വേറൊരു കൺസേൺ ആണ് ശരിക്കും യൂത്ത് ഫെസ്റ്റിവൽ അല്ലേ? പെട്ടെന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന യൂത്ത് ഫെസ്റ്റിവൽ മെമ്മറി എന്താ?
ഞാൻ ഇതുവരെ യൂത്ത് ഫെസ്റ്റിവൽ കണ്ടിട്ടില്ല.
കണ്ടില്ല.
ബാംഗ്ലൂരൊന്നും യൂത്ത് ഫെസ്റ്റിവൽ ഒന്നുമില്ല.
ബാംഗ്ലൂർ യൂത്ത് ഫെസ്റ്റിവൽ ഇല്ലേ?
അല്ല, youth festival means I think gathering ആയിരിക്കും.
ഫെസ്റ്റ് ആണോ പറയുന്നത്?
ആ any any kind of fest.
സ്കൂളിൽ നമ്മുടെ യുവജനോത്സവം,
സ്കൂളിലെ കലോത്സവം
ആ ഓക്കെ.
കലോത്സവം, പഠനത്തിൽ
ആനുവൽ ഡേയ്സ് ഉണ്ടാവും, അതായിരിക്കും എനിക്ക്.
അല്ല, even C B S E schools ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂൾസ് തമ്മിൽ മത്സരങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഇന്റർ സ്കൂൾ
ഇന്റർ സ്കൂൾ.
ഇന്റർ സ്കൂൾ.
ആ ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവും.
ഓക്കെ. ആ എനിക്ക് ഡാൻസ് ഒന്നുകൂടി ക്വസ്റ്റ്യൻ ചോദിക്കും.
അല്ല, എന്താണ് മെമ്മറി അത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഒക്കെ തോന്നുന്നു?
മെമ്മറി. ഞാൻ ആക്ച്വലി നല്ല ഡാൻസർ ആയിരുന്നു പണ്ട്.
ആ
അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സ്കൂളിലൊക്കെ മെമ്മറീസ് is dance. അപ്പം എൻ്റെ സ്കൂൾ കോമ്പറ്റീഷന് ഡാൻസ് കളിക്കാൻ പോയും അതാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ, അവിടെ നമസ്കാരം.
യൂത്ത് ഫെസ്റ്റിവൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. വെച്ചാൽ എല്ലാ പരിപാടിക്കും ഞാൻ ചേരും.
ആ ആ എന്നാലും നമ്മുടെ നമ്മുടെ കീ പോയിന്റ് എന്തായിരുന്നു?
ഞാൻ അങ്ങനെ ആ മിമിക്രി അങ്ങനെ അങ്ങനെ ആ അതെ അതെ.
ആ മിമിക്രി ആയിരുന്നു മെയിനായിട്ട്. ഓക്കെ, സതീശേട്ടൻ അങ്ങനെ ഒരു ഓർമ്മയുണ്ടോ അവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ?
സ്കൂളിൽ അങ്ങനെ ഈ ഇന്റർ സ്കൂൾ പരിപാടിയൊന്നും ഇല്ലായിരുന്നു, ആനുവൽ ഡേയ്സ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ കോളേജ് ചെന്നപ്പം ലെവൻ ട്വൽത്തിൽ ഗ്യാതറിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കറക്റ്റ് ഈ രണ്ടു വർഷം ഗ്യാതറിങ്ങിന്റെ ഈ ഫാഷൻ ഷോ ആണ് എല്ലാവരും എൻജോയ് ചെയ്യുന്നത്. അപ്പൊ ഈ ഫാഷൻ ഷോയുടെ ദിവസം കറക്റ്റ് രണ്ടു പ്രാവശ്യം ഷാറുഖ് ഖാന്റെ ഒരു പടം റിലീസായിരുന്നു.
ഓ
അപ്പൊ അതിനാണ് മുൻതൂക്കം നമുക്ക്. അപ്പൊ നമ്മൾ ഇതൊക്കെ വിട്ടിട്ടായി ഫാഷൻ ഷോ നേരെ പോയി ഷാറുഖ് ഖാന്റെ പടം കാണണം. പിന്നെ എഞ്ചിനീയറിംഗിന് ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പൊതുവെ ഈ ഗ്യാതറിങ്സിനോടൊന്നും എനിക്ക് ക്രൗഡ് പരിപാടി എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു ഏരിയ ആണ്.
അത് താല്പര്യമില്ലേ?
ഒരുപാട് പേര് ഒരു സ്ഥലത്ത് അവിടെ നമ്മൾ നിൽക്കുന്നു. അപ്പോൾ അത് കാരണം ഈ ഗ്യാതറിൻ്റെ സമയത്തൊന്നും ഞാൻ കോളേജിൽ പോവില്ല. ഞാൻ ബാക്കിയുള്ള ക്രിക്കറ്റ് കളിച്ചോണ്ട് നടക്കും.
കട്ട് ചെയ്യും.
അപ്പം എനിക്കതിൻ്റെ ഓർമ്മകളില്ല ഇപ്പം. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പം ബാക്ക് ടു കോളേജ് ലൈഫ് എന്നൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നത്. എനിക്ക് ആഗ്രഹമൊന്നുമില്ല, എനിക്ക് വയ്യ എനിക്ക് പഠിക്കാൻ, ഒരുപാട് പഠിച്ച് എനിക്ക് ഈ ലൈഫ് എനിക്കിഷ്ടം.
അല്ലെങ്കിൽ കുറെ പേര് പറയും തിരിച്ചു പോണം തിരിച്ചു പോണം, എനിക്ക് പോണ്ട.
അതെ,
അവിടെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ
അല്ല, നമുക്ക് എനിക്ക് നല്ല ഓർമ്മകളാണ് ഇതിനെ പറ്റിയുള്ളത്. കാരണം നാടകം ഈ പറഞ്ഞ പോലെ മഹിമ അങ്ങനെയുള്ള ഒരു ആറാം ക്ലാസ് മുതൽ കോളേജ് കാലഘട്ടം വരെ എല്ലാ മത്സരങ്ങളിലും നമ്മൾ പങ്കെടുത്ത് ശ്രമിച്ചിട്ടുള്ളതാണ്. അത് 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 തന്നെയാണ് തട്ടത്തിൽ കണ്ടിട്ടുള്ളത്.
ഓക്കെ, മലയാള സിനിമയിലെ കേട്ടിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് റൊമാൻറ്റിക് ഡയലോഗുകളോ പ്രപ്പോസൽസോ പെട്ടെന്ന് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ലാലേട്ടൻ മമ്മൂക്കാരെ ഏഹ് വന്ദനത്തിലെ I love you എന്നോട് എന്നോട് പറ.
വന്ദനം വന്ദനം. അതെ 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 അതെ
ഓക്കെ, അതാണ് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
ആ പെട്ടെന്ന് ഓർമ്മ വന്നത്.
ഓക്കെ, തൻവിക്ക്
എനിക്ക് ആലോചിക്കാൻ സമയമാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞ് ചോദിച്ചാൽ കിട്ടില്ല.
നല്ല മനസ്സിലുണ്ടോ
തലച്ചോറ് ബ്ലാങ്ക് ആയിപ്പോയി അല്ലേ പെട്ടെന്ന്.
ആ, അതാണ് പെട്ടെന്ന് പറയുമ്പോഴൊരു ടെൻഷൻ.
നവാസ്, നിങ്ങളുടെ ഡയലോഗ് മട്ടത്തിൽ വിളമ്പിയ
ആ അതൊക്കെ ഉണ്ടല്ലേ, തമാശനല്ലേ.
ഏട്ടത്തിലാണ് അത് അതന്നെ അത് പറയാ പറയും.
നല്ല മട്ടിൽ വിളമ്പിയാൽ വേണ്ടാന്ന് പറയാത്ത ഒരു സാധനമുള്ളൂ മാഷേ, സ്നേഹവും ഭക്ഷണവും. അതിൻ്റെ രണ്ടിൻ്റെയും
അത് പോയി.
അതാണ് തമാശ.
അതാണ്.
രണ്ട് ആ
ഓക്കെ, കിട്ടിയോ അവിടെ?
പോരുന്ന എൻ്റെ കൂടെ അതിൽ വലുതൊന്നുമില്ല.
ഓ തേൻവാൻകൊമ്പൻ
യെസ്
കിട്ടി.
എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോ എൻ്റെ ബ്രെയിൻസ് വർക്ക് ആവുന്നില്ല. നെക്സ്റ്റ്.
എന്നാ പോട്ടെ.
അഭിലാഷ് ശരി.
ആ അല്ല, എൻ്റെ കഥ പറ പണ്ടത്തെ ചോദിച്ചു.
ആ ഡയലോഗ് ഒന്നുകൂടി പറയണോ? തെറ്റിപ്പോയി.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് സമയക്കുറവുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ചെയ്യേണ്ടതുണ്ട്. എനിവേ, എന്തായാലും അഭിലാഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു സംഗീത വിസ്മയമാണ് ശരിക്കും. ഒരുപാട് മനോഹരമായ പാട്ടുകൾ, മനോഹരമായ വരികൾ കാണുമ്പോൾ തന്നെ നമുക്ക് തിയേറ്ററിലേക്ക് ചെന്ന് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ തന്നെയാണ്. അതിന് മുമ്പ് ഫൈനൽ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കാനുണ്ട്. എമ്പുരാൻ്റെ ഒപ്പമാണ് സിനിമ അഭിലാഷം റിലീസ് ആവുന്നത്. സോ അങ്ങനെ ഏതെങ്കിലും ഒരു തോട്ട് പ്രോസസ് എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ മനസ്സിൽ?
അല്ലാതെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു ധീരമായ തീരുമാനമാണ്. അതിനെ നമ്മൾ കൂടെ നിൽക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ കാണുന്ന ശീലമുള്ള സമയത്ത് ആൾക്കാർ സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന ശീലത്തിൻ്റെ കൂടെ നമ്മളും ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഓപ്റ്റ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഓപ്റ്റ് ചെയ്യാനുള്ള കണ്ടന്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇറക്കുന്ന പാട്ടുകൾ, നമ്മൾ ഇറക്കുന്ന പോസ്റ്റേഴ്സും, നമ്മൾ തരുന്ന പോസിറ്റീവ് ഫീഡ്ബാക്സും, നമ്മുടെ ട്രെയിലർ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സിനിമ എന്തായാലും കാണാം. കണ്ടാൽ എന്തായാലും നഷ്ടം വരാത്ത സിനിമയായിരിക്കും. എമ്പുരാൻ്റെ കൂടെ നമ്മുടെ സിനിമയും ഇതിന് റിലീസാവുന്നതിൽ നമ്മൾ ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര സന്തോഷത്തോടെയാണ് കാണുന്നത്.
യെസ്, ഗ്രേറ്റ് ഗ്രേറ്റ്. അതെ അതെ
എമ്പുരാൻ കണ്ടിട്ട് അഭിലാഷം കാണാം, അതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ, രണ്ടും വൻ വിജയമാവട്ടെ അല്ലേ മലയാള സിനിമയ്ക്ക്.
എല്ലാ സിനിമയും മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സിനിമയാണ് അഭിലാഷ് എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പം അത് വിജയിക്കേണ്ടത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ആവശ്യമാണ്. അതിൻ്റെ കൂടെ നമ്മളും.
അതെ, അപ്പോൾ വീണ്ടും പ്രണയം പറയാൻ വേണ്ടി അഭിലാഷം മാർച്ച് ട്വന്റി നയൻത്തിന് വരെയാണ്. അപ്പോൾ wish you all the very best. എന്താ ഒരു ഒരു വീണ്ടും ഒരു പ്രണയ സീമയായി മാറട്ടെ സിനിമ. അഭിലാഷം വണ്ടർഫുൾ ആയിട്ട്. Thank you so much.
Okay, thank you.
Congrats.
Thank you.